നമസ്കാരം, ഞാൻ ഡോക്ടർ ജയരാജ്, Thrissur Daya ഹോസ്പിറ്റലിലെ ന്യൂറോളജിസ്റ്റാണ്. ഇന്ന് ഇന്റർനാഷണൽ epilepsy ഡേ ആണ്. നമ്മൾ ഇന്ന് ഈ ദിവസം ഇങ്ങനെ ആചരിക്കാനുള്ള കാരണം പൊതുജനങ്ങളെ അപസ്മാരം എന്ന രോഗത്തെക്കുറിച്ച് ബോധവാന്മാരാക്കുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടിയാണ്. അപസ്മാരം എന്നാൽ എന്താണ്? അപസ്മാരം എന്ന് വെച്ചാൽ നമ്മുടെ തലച്ചോറിൽ നോർമലായിട്ടുണ്ടാവുന്ന ഞരമ്പുകളിലൂടെ പ്രവഹിക്കുന്ന ഇലക്ട്രിക്കൽ സിഗ്നൽസിൻ്റെ അമിതമായിട്ടുള്ളൊരു പ്രവാഹം അല്ലെങ്കിൽ ഉത്പാദനം ഉണ്ടാകുമ്പോഴാണ് അപസ്മാരം ഉണ്ടാകുന്നത്. ഇനി ഒരു വ്യക്തിക്ക് റിക്കറൻ്റായി അടിക്കടി അപസ്മാരം ഉണ്ടാകാനുള്ള ഒരു പ്രവണതയാണ് നമ്മൾ അപസ്മാര രോഗം എന്ന് പറയുന്നത്. ബ്രോഡ്ലി നമുക്ക് അപസ്മാരത്തിന് രണ്ടായി തരംതിരിക്കാം. ഒന്ന് ഫോക്കൽ epilepsy, രണ്ടാമത്തത് ജനറലൈസ്ഡ് epilepsy. ഫോക്കൽ epilepsy എന്ന് പറയുമ്പോൾ തലച്ചോറിൻ്റെ ഒരു പ്രത്യേക ഭാഗങ്ങളിൽ നിന്ന് മാത്രം ഉണ്ടാകുന്ന അമിതമായിട്ടുള്ള ഇലക്ട്രിക്കൽ സിഗ്നൽസ് ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന രോഗലക്ഷണത്തെയാണ് ഫോക്കൽ epilepsy എന്ന് പറയുന്നത്. നേരെ മറിച്ച് ജനറലൈസ്ഡ് epilepsy എന്ന് പറയുമ്പോൾ തലച്ചോറിൻ്റെ മുഴുവൻ ഭാഗത്തു നിന്ന് ഒരുമിച്ച് ഇലക്ട്രിക്കൽ സിഗ്നൽസ് അമിതമായി പ്രവഹിക്കുമ്പോൾ ഉണ്ടാകുന്ന രോഗലക്ഷണത്തിനെയാണ് നമ്മൾ ജനറലൈസ്ഡ് epilepsy എന്ന് പറയുന്നത്. അതിൽ ഈ ജനറലൈസ്ഡ് epilepsy യാണ് പലപ്പോഴും നമുക്ക് പൊതുവെ കണ്ടും കേട്ടും പരിചയമുള്ള അപസ്മാര രോഗം. എന്ന് വെച്ചാൽ രോഗി പെട്ടെന്ന് കൈയും കാലും ഇട്ട് അടിച്ച് കണ്ണുമറച്ച് നാവ് കടിക്കുക, വായിൽ നിന്ന് ചോരയും കഫവും വന്ന് അറിയാതെ മലമൂത്ര വിസർജനം ഉണ്ടാവുക, പിന്നെ ഒരു അബോധാവസ്ഥയിൽ പോവുക എന്നുള്ള അപസ്മാരമാണ് നമുക്ക് കൂടുതൽ പരിചയമുള്ള ഒരു അപസ്മാരം. നേരെ മറിച്ച് ഫോക്കൽ epilepsy എന്ന് പറയുമ്പോൾ അതിൻ്റെ രോഗലക്ഷണങ്ങൾ പലപ്പോഴും ശ്രദ്ധിക്കപ്പെടാതെ പോകാറുണ്ട്. പലപ്പോഴും ഇതിൻ്റെ ലക്ഷണങ്ങൾ ഇതാണ് ഫോക്കൽ epilepsy ആണെന്ന് പറയുമ്പോൾ തന്നെ രോഗിയുടെ കൂടെ വരുന്നവർക്കോ രോഗിക്കോ അതൊരു അപസ്മാരമാണ് എന്ന് മനസ്സിലാക്കാനും അത് ഉൾക്കൊള്ളാനുമുള്ള ബുദ്ധിമുട്ടുകളും കാണാറുണ്ട്. ഇനി രോഗിക്ക് അപസ്മാരം ഉണ്ടാകാനുള്ള കാരണങ്ങൾ എന്തെല്ലാമാണ്? അപസ്മാരം ഉണ്ടാകാനുള്ള കാരണങ്ങൾ ഓരോ പ്രായമനുസരിച്ച് വ്യത്യാസം. ഉദാഹരണത്തിന് ഒരു നവജാത ശിശുവിനുണ്ടാകുന്ന ഒരു അപസ്മാരത്തിന്റെ കാരണമായിരിക്കണമെന്നില്ല ഒരു പ്രായമുള്ള മുതിർന്ന ഒരാൾക്കുണ്ടാകുന്ന അപസ്മാരത്തിൻ്റെ ഒരു കാരണം. ഉദാഹരണത്തിന് ചെറിയൊരു കുട്ടിക്ക്, ഒരു നവജാത ശിശുവിന് ചിലപ്പോൾ ഓക്സിജൻ്റെ അളവ്, തലച്ചോറിലേക്കുള്ള ഓക്സിജൻ്റെ അളവ് കുറയുന്നത് കൊണ്ടോ, അല്ലെങ്കിൽ ഷുഗർ കുറയുന്നതുകൊണ്ടോ, അല്ലെങ്കിൽ സോഡിയം കുറയുന്നതുകൊണ്ടോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ആ സമയത്തുണ്ടാകുന്ന എന്തെങ്കിലും തലച്ചോറിന് വരുന്നൊരു ഇൻസൾട്ട് ഉണ്ടാകുമ്പോഴാണ് അപസ്മാരം ഉണ്ടാകുന്നത്. നേരെ മറിച്ച് ഒരു മുതിർന്ന ഒരാൾക്ക് ചിലപ്പോൾ ഒരു സ്ട്രോക്ക് കൊണ്ടോ, അല്ലെങ്കിൽ മുമ്പ് തലച്ചോറിനുണ്ടായിട്ടുള്ള എന്തെങ്കിലും ആഘാതം കൊണ്ടോ, അല്ലെങ്കിൽ ഒരു മുഴയുടെ ഭാഗമായിട്ടോ, അല്ലെങ്കിൽ പറഞ്ഞ പോലെ കോമൺ ആയിട്ട് കാണുന്ന ഷുഗർ കുറയുക, സോഡിയം കുറയുക, കാൽഷ്യം കുറയുക, ഇങ്ങനത്തെ കാരണങ്ങളാവാം. അപ്പോൾ ഓരോ പ്രായത്തിനനുസരിച്ച് നമുക്ക് ഈ അപസ്മാരത്തിന്റെ കാരണങ്ങൾ വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെയാണ് ചികിത്സയും. ഇനി ഒരു രോഗിക്ക് അപസ്മാരം വന്നു കഴിഞ്ഞാൽ നമുക്ക് രോഗിനെ ഉടനെ തന്നെ ചെയ്യാവുന്ന ഫസ്റ്റ് എയ്ഡ് എന്ന് പറയുന്നത് രോഗിക്ക് അത്യാവശ്യം ശ്വസിക്കാനുള്ള സ്പേസ് കൊടുക്കുക എന്നുള്ളതാണ്. രോഗിനെ സൈഡിലേക്ക് ചെരിച്ച് കിടത്തുക, രോഗിക്ക് അപകടം വരുന്ന വിധത്തിലുള്ള സാധനങ്ങളൊക്കെ സൈഡിൽ മാറ്റി വെക്കുക എന്നുള്ളതാണ്. ആ സമയത്ത് രോഗിയെ വല്ലാതെ റെസ്ട്രെയിൻ ചെയ്യാനോ അല്ലെങ്കിൽ കയ്യിൽ എന്തെങ്കിലും സാധനങ്ങൾ പിടിപ്പിച്ചു കൊടുക്കാൻ നോക്കുന്നതിലും വലിയ സയൻറ്റിഫിക് ആയിട്ടുള്ള ഇമ്പ്രൂവ്മെൻ്റ് ഒന്നും ഉണ്ടാവില്ല. രോഗിനെ എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കുക എന്നുള്ളതാണ് ചെയ്യാനുള്ളത്.
ആശുപത്രി എത്തിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ചെയ്യേണ്ടത് രോഗനിർണയം നടത്തുക, ഒരു ഫർദർ ഇവാലുവേഷൻ, എന്തുകൊണ്ട് അപസ്മാരം വന്നു എന്നുള്ളതിനെ കുറിച്ച് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ചെയ്യാനുള്ളത്. അതിനായി നമ്മൾ മെയിനായിട്ട് രണ്ട് പരിശോധനകൾ മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. മെയിൻലി ആദ്യം ഒരു EEG ചെയ്ത് നോക്കും, പിന്നെ ഒരു സ്കാൻ. സ്കാൻ എല്ലാവർക്കും വേണമെന്നില്ല. ചില പ്രൈമറി epilepsy ഇൽ സ്കാൻ വേണമെന്ന് നിർബന്ധമില്ല. മുതിർന്ന ആൾക്കാർക്ക് മിക്കപ്പോഴും സ്കാൻ വേണ്ടി വരാറുണ്ട്, കാരണങ്ങൾ മനസ്സിലാക്കാനായിട്ട്. ഇനി അപസ്മാരം നമ്മൾ രോഗനിർണയം നടത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ ചികിത്സ ഈ പറഞ്ഞ പോലെ ഓരോ പ്രായക്കാർക്കും അപസ്മാരത്തിൻ്റെ ഒരു കാരണമനുസരിച്ചും വ്യത്യാസമുണ്ട്. കുട്ടികൾ കാണുന്ന അപസ്മാരം സാധാരണ കാണുന്ന പ്രൈമറി ജനറലൈസ്ഡ് epilepsy എന്ന് പറയുന്ന രോഗത്തിന് നമുക്ക് യൂഷ്വലി ഒരു 2-3 കൊല്ലം മരുന്ന് കഴിച്ച് നിർത്താവുന്നതാണ്. പക്ഷേ മുതിർന്നവരിൽ കാണുന്ന അപസ്മാരമാണെങ്കിൽ ചിലപ്പോൾ അവർക്ക് കുറച്ച് നാളുകൾ നീണ്ട് മരുന്നുകൾ കഴിക്കേണ്ടി വന്നേക്കാം. പ്രോപ്പറായി വിധിയാവണ്ണം റെഗുലറായി മരുന്ന് കഴിക്കുന്ന രോഗികൾക്ക് ഈ അസുഖത്തിൽ നിന്ന് ഒരു 90% രോഗവിമുക്തി ലഭിക്കുന്നതാണ്. അതൊരു ചെറിയ ശതമാനം മാത്രം ആൾക്കാർക്കാണ് മരുന്ന് നിർത്തി കഴിയുമ്പോൾ രണ്ടാമത് അപസ്മാരം വരുന്നത്. അപ്പോൾ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് നമുക്ക് ഈ അസുഖത്തിനെക്കുറിച്ച് കൂടുതൽ ബോധവാന്മാരാകാം. രോഗിയെ വിധിയാവണ്ണം ഡോക്ടറെ കാണിച്ച് മരുന്ന് കഴിച്ച് അതിന് പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ ഈ രോഗം വളരെ സുഗമമായി തന്നെ മറ്റു രോഗങ്ങളെ പോലെ തന്നെ നിയന്ത്രിച്ച് കൊണ്ടുപോകാൻ പറ്റിയ ഒരു അസുഖമാണ് അപസ്മാരം. Thank you.